തീർച്ചയായിട്ടും ഇത് ഇന്നത്തെ പള്ളിക്കലിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് കുടിവെള്ള ക്ഷാമ പ്രശ്നങ്ങൾ. പക്ഷേ നാളിതുവരെയായി ഈ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ ഒരു തരത്തിലുള്ള നടപടിയും അധികാരികളുടെ ഭാഗത്തു നിന്നോ പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നോ, പൊതുസമൂഹത്തിന്റെ ഭാഗം എന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തിന്റെ വക്താക്കളായി ഞങ്ങളാണെല്ലാം, ഞങ്ങളിലൂടെയാണ് പള്ളിക്കൽ ചലിക്കുന്നത്, ഞങ്ങളുണ്ടെങ്കിലേ പള്ളിക്കലുള്ളൂ എന്ന് കരുതുന്ന ഒരു വലിയൊരു വിഭാഗം, ഒരു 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 രാഷ്ട്രീയ സമൂഹം, ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, രാഷ്ട്രീയ സമൂഹം അല്ലാതെ ഒരു പൊതുസമൂഹം എന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തിന്റെ ഒരു ഭാഗമാണ് രാഷ്ട്രീയ സമൂഹം. ബാക്കി വരുന്ന ഈ പൊതുസമൂഹം, ഈ രാഷ്ട്രീയ സമൂഹം പോലും ഇടപെടാൻ ആഗ്രഹിക്കാത്ത, ഇടപെട്ടിട്ടില്ലാത്ത രാഷ്ട്രീയ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പോലും ഈ വിഷയം ഏറ്റെടുക്കാനോ പൊതുസമൂഹത്തിന്റെ ഭാഗമായി നിന്ന് അവർക്ക് വേണ്ടി വാദിക്കാനോ ഈ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഇതിന് രംഗത്തിറങ്ങാനോ ഇവിടുത്തെ രാഷ്ട്രീയ സമൂഹം തയ്യാറായില്ല എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. പിന്നെന്താണ് ഇവിടുത്തെ രാഷ്ട്രീയ സമൂഹത്തിന് ഇവിടെ പ്രസക്തി എന്ന് ചോദിച്ചാൽ, അന്ധമായ രാഷ്ട്രീയ വിശ്വാസത്തിന്റെ പേരിൽ ആര് മത്സരിച്ചാലും അവർക്ക് വോട്ട് കൊടുക്കുന്ന, അവരെ അവരുടെ നേതാക്കളായി കാണുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് പാർട്ടിക്കാര് എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ പാർട്ടിക്കാരനെ കൊണ്ട്, ഈ പാർട്ടിയെ കൊണ്ട്, ഈ പാർട്ടിയുടെ വക്താവിനെ കൊണ്ട് ഈ സമൂഹത്തിന് ആവശ്യമായ എന്തൊക്കെ പരിവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ, അങ്ങനെ ഒരു തലമുറ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, അത് ഈ പ്രദേശത്തിന്റെ മാത്രം പ്രത്യേകതയല്ല, പൊതുവെ കേരളത്തിന്റെ പ്രത്യേകത വെച്ച് അങ്ങനെ ഒരു സമൂഹം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ഇനിയൊരു 100 വർഷം അതിനൊക്കെ എടുക്കേണ്ടി വരും. അത്തരം ചിന്താശേഷിയുള്ളൊരു സമൂഹം ഉയർന്നു വരാൻ ഒരു 100 വർഷമെങ്കിലും. ഇപ്പോഴത്തെ തലമുറ ഇതൊക്കെ കണ്ടും കേട്ടുമൊക്കെ പോവുകയാണെങ്കിലും ഈ തലമുറ കഴിഞ്ഞ് അടുത്ത തലമുറ കൂടി ആവുമ്പോഴാണ്, അതായത് ഒരു കുറഞ്ഞതൊരു 100 വർഷം, ആ ഒരു സമയത്തേക്ക് ഇങ്ങനെയൊക്കെ ചിന്താശേഷിയുള്ള ഒരു സമൂഹം ഉണ്ടാകുള്ളൂ എന്നൊരു കാഴ്ചപ്പാടുകാരനാണ് ഞാൻ. എന്റെ നോട്ടത്തിൽ ഈ കുടിവെള്ളക്ഷാമം പ്രശ്നം ഇവിടെ എന്റെ കയ്യിൽ അതിന്റെ പല രേഖകളുണ്ട്. ഞാനിതിന്റെ വിവരാവകാശ രേഖ എടുത്തിരുന്നു. ഒപ്പം ഞാൻ ഇതിന്റെ ഒരു പരാതി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഇതിൽ ഈ വിവരാവകാശ രേഖ അനുസരിച്ചുള്ള കുറച്ച് വിവരങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈ വിഷയം ഉണ്ടായിട്ട് ഇന്നേക്ക് 7 വർഷം കഴിയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. കുടിവെള്ളക്ഷാമം രൂക്ഷമായൊരു പ്രദേശം, ഈ വേനൽ സമയങ്ങളിൽ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്ന ഒരു സമൂഹം അധിവസിക്കുന്ന ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു കുടിവെള്ളക്ഷാമ വിഷയം ഉണ്ടായിട്ട് ഇന്ന് ഇപ്പൊ നിലവിൽ 7 വർഷം കഴിയുന്നു. അതായത് 9/1/2025 വിവരാവകാശ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾ ഈ വിഷയം സംസാരിക്കുന്നത്. 9/1/2025 കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഇവിടെ ഏതാണ്ട് 7 വർഷം ആകുന്നു. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ആനയടി കൂടൽ നിർമ്മാണത്തിൽ, ആനയടി കൂടൽ റോഡ് നിർമ്മാണത്തിൽ വെള്ളച്ചിറ മുതൽ പള്ളിക്കൽ പഞ്ചായത്ത് ഓഫീസ് വരെയുള്ള ജർമ്മൻ ടെക്നോളജി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൈപ്പ് തകരാറിലായതിനാലാണ് ഈ ലൈനിൽ കുടിവെള്ളം ലഭ്യമാകാത്തത്. വർഷം എത്ര കഴിഞ്ഞു? ഇത്രയും വളരെ മോശമായ, നമ്മളൊക്കെ ഒരു അതിപുരാതന കാട്ടുനൂറ്റാണ്ടിൽ ജീവിക്കുന്ന നിർമ്മാണ നിർവഹണ സംസ്കാരമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ സിസ്റ്റമൊക്കെ കാലഹരണപ്പെട്ടതാണെന്നും സമയബന്ധിതമായ ഒരു പദ്ധതി നടപ്പാക്കാൻ ആവശ്യമായ ഊർജ്ജസ്വലമായ നടപടികൾ ഈ മാറിയ കാലഘട്ടത്തിലെങ്കിലും, ലോകം ആധുനികതയിൽ നിന്ന് ആധുനികതയിലേക്ക് കുതിച്ചു പായുക, ഇപ്പോഴും നമ്മൾ ജീവിക്കുന്ന ഇത്തരത്തിലുള്ള നിർമ്മാണ നിർവഹണ കാട്ടുനൂറ്റാണ്ട് സംസ്കാരത്തിൽ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിന്നും വളരെ പ്രൊഫഷണലായ ഒരു നിർമ്മാണ സംസ്കാരം നമുക്ക് രൂപപ്പെടേണ്ട കാലവും കഴിഞ്ഞു. അതിനും ഇനിയും വർഷങ്ങൾ എടുക്കും എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ജർമ്മൻ ടെക്നോളജി റോഡ് നിർമ്മാണം കഴിഞ്ഞു. കിഫ്ബി പദ്ധതിയാണ്. എനിക്കിനി അറിയില്ല ഈ കിഫ്ബി പദ്ധതി അനുസരിച്ച് കിഫ്ബി റോഡ്, അത്തരത്തിലുള്ള റോഡുകളിൽ നിന്നും റോഡ് യാത്രയ്ക്ക് ഇപ്പം ഏതാണ്ടൊക്കെ തീരുവ ഏർപ്പെടുത്തുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ യൂസേഴ്സ് ഫീ എന്നുള്ളത് ഈടാക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കും, അങ്ങനെയാണെങ്കിൽ ഈ കിഫ്ബി പദ്ധതി റോഡ് നിർമ്മാണം നടന്ന സ്ഥലങ്ങളിലൂടെ പോകുന്ന വാട്ടർ അതോറിറ്റിക്കും വാട്ടർ അതോറിറ്റി ലൈനിനും ഇനി ഇവര് യൂസർ ഫീ ഏർപ്പെടുത്തുമോ എന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അത് കാലം അത് അറിയിക്കട്ടെ. അപ്പം ഇതാണ് ഈ റോഡ് നിർമ്മാണം കഴിഞ്ഞു, പക്ഷെ ഇതുവരെ നമുക്ക് കുടിവെള്ളം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. ഇനിയും ഇനി എന്ന് കിട്ടും എന്ന് ചോദിച്ചാൽ, ഇനി ജലജീവൻ പദ്ധതി ഉണ്ടല്ലോ, ജലജീവൻ പദ്ധതിയുണ്ട്. ജലജീവൻ പദ്ധതി വഴി ജലശുദ്ധീകരണശാലകളും ടാങ്കുകളും വന്നാൽ മാത്രമേ ഈ ലൈനിലൂടെ കുടിവെള്ള വിതരണത്തിന് ശാശ്വത പരിഹാരമാകുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം 2023 പള്ളിക്കലെ എല്ലാ കുടുംബങ്ങളിലും എല്ലാ വീടുകളിലും ജലമെത്തിക്കും, കുടിവെള്ളം എത്തിക്കും എന്ന് പറഞ്ഞ കൊട്ടിഘോഷിച്ച ഒരു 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 രീതി നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്. നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടി നമ്മൾ കണ്ടതാണത്. 2023 എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കും എന്നുള്ളത്. പക്ഷേ ഇത് 2025 ഒന്നും ചെയ്തിട്ടില്ല, കൊടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെ കുറെ വാഗ്ദാനങ്ങൾ, കുറെ ഇങ്ങനെ നടപ്പാക്കാൻ സാധിക്കാത്ത കുറെ കാര്യങ്ങൾ ഇങ്ങനെ അങ്ങ് പറഞ്ഞ് പോവുകയാണ്, അങ്ങ് കാച്ചുകയാണ്, അങ്ങ് തള്ളുകയാണ്. ഞങ്ങൾ 2023 വെള്ളം കൊടുക്കും, ഞങ്ങൾ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പൊ നമുക്ക് ചൊവ്വയിൽ പോലും ജലമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ് നമ്മുടെ ശാസ്ത്രലോകം. പക്ഷെ പള്ളിക്കലെ കുടിവെള്ളം കൊടുക്കാൻ പള്ളിക്കൽ നാട്ടിലേക്ക്, പള്ളിക്കക്കാർക്ക്, പള്ളിക്കലെ ജനങ്ങൾക്ക്, ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക്, അശരണരായ ആൾക്കാർക്ക്, ശബ്ദമില്ലാത്തവർക്ക്, അതായത് ശബ്ദിക്കാൻ ശേഷിയില്ലാത്തവർക്ക്, പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ, പ്രതികരണം ഉണ്ടെങ്കിലും അത് വോട്ടിലൂടെ അവർ പ്രതികരിക്കും. പക്ഷേ ആ വോട്ടിംഗ് സംസ്കാരത്തെ പറ്റി നമുക്ക് മറ്റൊരവസരത്തിൽ സംസാരിക്കാം. പക്ഷേ ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ സമൂഹത്തിന് യാതൊരു തരത്തിലുള്ള ഗുണവും ചെയ്യാതെ ഈ ഭരണാധികാര രാഷ്ട്രീയ സമൂഹം ഇന്ന് നോക്കുകുത്തികളെ പോലെ നിൽക്കുമ്പോൾ ഇതിനെ നോക്കി ഒന്ന് ഇതൊക്കെ കണ്ടിട്ട് ഇവിടുത്തെ പൊതുജനം അതിശയിച്ച് മൂക്കത്ത് വിരൽ വെക്കുകയാണ്. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവര് അതേ ആൾക്കാർക്ക് തന്നെ വോട്ട് കൊടുത്തേക്കാം, അതേ രാഷ്ട്രീയ നേതാക്കളെ തന്നെ കാണുമ്പോൾ പിന്നെ വളരെ ബഹുമാന പുരസ്സരം അവരോട് ഇടപെട്ടേക്കാം. അതൊന്നും മാറുന്നതല്ല. അതൊക്കെ മാറാനാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇനിയൊരു 100 വർഷമെങ്കിലും നമ്മുടെ സമൂഹം ഒന്ന് തിരുത്തൽ ശക്തിയായി മാറാൻ നമ്മുടെ പ്രദേശത്തെ ജനങ്ങളൊക്കെ ഇനിയൊരു 100 വർഷം വേണ്ടി വരും. എന്നാലും ഇതിനെയൊക്കെ മാറി ചിന്തിക്കണം, അല്ലെങ്കിൽ പ്രതികരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിച്ച് പറയുന്നില്ല കേട്ടോ. ഞാൻ നാളെ ഇതിനെ അത്തരത്തില് വക്രീകരിച്ച് ചിത്രീകരിക്കരുത്. ഞാൻ എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിച്ച് പറയുന്നില്ല. ഈ കുടിവെള്ള വിഷയം ഇത്രയും കത്തിക്കാളി നിൽക്കുന്ന സമയത്തും ഇതുവരെ, അതായത് 7 വർഷമായി മുടങ്ങിക്കിടന്ന ഈ കുടിവെള്ള വിഷയത്തില് ഒരു ഒച്ചയോ മൂളലോ നടത്താൻ പറ്റാതിരുന്ന, സാധിക്കാതിരുന്ന രാഷ്ട്രീയ നേതൃത്വത്തെയാണ് അല്ലെങ്കിൽ ഭരണ നേതൃത്വത്തെയാണ് നമ്മൾ എപ്പോഴും വിമർശിക്കുന്നത്. അപ്പം പക്ഷേ ഇതിനൊക്കെ, ഈ വിഷയങ്ങൾക്കൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒപ്പം കൂടാൻ ഒരു ചെറിയ സമൂഹം, ഒരു ചെറിയ ശതമാനം ആൾക്കാരെങ്കിലും ഈ പള്ളിക്കൽ പ്രദേശത്ത് ഉണ്ട് എന്നുള്ളത് വളരെ ആശാവഹമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. അപ്പൊ ഇനി നമ്മൾ കാത്തിരിക്കണം. ജലജീവൻ പദ്ധതി വഴി ജലശുദ്ധീകരണശാലകളും ടാങ്കുകളും വന്നാൽ മാത്രമേ ഈ ലൈനിലൂടെ കുടിവെള്ള വിതരണത്തിന് ശാശ്വത പരിഹാരമാകുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇനിയും കാത്തിരിക്കണം. പിന്നെ ഇത് പള്ളിക്കൽ പഞ്ചായത്തിലെ ഈ 23 വാർഡുകളുണ്ട്. അതിൽ ഇപ്പോൾ ഒന്നുകൂടാകുന്നു 24 വാർഡ്. ഈ പഞ്ചായത്തിലെ നേർപകുതി പഞ്ചായത്ത് എന്ന് കൂട്ടി, നേർപകുതിയില്ല, 9 വാർഡുകളിൽ 9 വാർഡുകളിലേക്ക് ഉള്ള ജലവിതരണത്തെ ബാധിക്കുന്ന വിഷയമാണ് ഈ കുടിവെള്ള വിഷയം. ഈ 9 വാർഡിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമായിട്ടും ഇവിടുത്തെ അധികാരികൾ, ഞാൻ കൃത്യമായി ചോദിക്കുന്നു, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, MLA, MP ഇവരൊക്കെ എന്ത് ചെയ്തു? ഇവരൊക്കെ എന്ത് ചെയ്യുകയായിരുന്നു? ഇവരെയൊക്കെ ജയിപ്പിച്ച് വിട്ട ജനങ്ങള് നമ്മുടെ നികുതിപ്പണമാണ് ഇവരൊക്കെ ഓണറേറിയമായി മേടിക്കുന്നത്, മാസം വാങ്ങുന്നത് എന്ന് ഒരു ചിന്ത ഈ ജനപ്രതിനിധികൾക്കെങ്കിലും ഉണ്ടാകണമായിരുന്നു. ജനങ്ങൾക്ക് ആ ചിന്തയില്ലെങ്കിലും, എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആ ചിന്തയില്ലെങ്കിലും ഈ ജനപ്രതിനിധികളെങ്കിലും ചിന്തിക്കണം. ജനാധിപത്യമാണ്, ജനങ്ങളാണ് പരമാധികാരികൾ. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നൊരു ചിന്ത സത്യത്തിൽ നമ്മുടെ ജനപ്രതിനിധികൾക്കുണ്ടാകണമായിരുന്നു. ആ ജനപ്രതിനിധികളും ചിന്തിച്ചില്ല. ഇനി ഇത് മാറി ചിന്തിക്കാൻ ജനങ്ങള് ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരണം. ആ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പുതിയ ചില ചവിട്ട് നാടകങ്ങളും ഒക്കെ ആയിട്ട് കുറെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഇതേ ആൾക്കാർ ഇവരുടെ മുന്നിൽ വരും. അവ ഈ പാവം ജനങ്ങൾ അവർക്ക് അവരുടെ രാഷ്ട്രീയം നോക്കി, മറ്റു പല ഘടകങ്ങൾ നോക്കി അവരെ തന്നെ വീണ്ടും അല്ലെങ്കിൽ അതേ ഭാഗത്തുള്ള ആൾക്കാരെ തന്നെ തിരഞ്ഞെടുക്കപ്പെടും. പക്ഷേ ഇവരുടെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന ജനങ്ങൾ, വോട്ടർമാർ വളരെ കുറഞ്ഞ അളവിലാണ്. അവിടെ ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കണം. ഈ തങ്ങൾ ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികളെ കൊണ്ട് ഈ പ്രദേശത്തെ പ്രയാസങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക്, ഇവിടുത്തെ വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവരെന്ത് ചെയ്തു എന്ന് ഇനിയെങ്കിലും പ്രിയപ്പെട്ട ജനങ്ങളെ, വോട്ടർമാരെ, നിങ്ങൾ ചിന്തിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ നാടിനോട് തന്നെ കാണിക്കുന്ന വലിയ ഈ നാടിനെ പുറകോട്ടടിക്കാൻ നിങ്ങൾ ഇനി അതിന് കൂട്ടുനിൽക്കരുത് എന്നുള്ളൊരപേക്ഷ ഇവിടുത്തെ വോട്ടർമാരോട്, ഇവിടുത്തെ ജനങ്ങളോട് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊന്ന്, ഈ ജനപ്രതിനിധികളും ചിന്തിക്കണം. തങ്ങളെ കൊണ്ട് ശേഷിയില്ല, പറ്റില്ല, തങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല, അതുകൊണ്ട് എന്നെപ്പോലുള്ള ആൾക്കാർ ഇനി ഈ തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കരുത്, വെറുതെ ജനങ്ങളുടെ നികുതിപ്പണം ഒന്നും വാങ്ങാൻ ഞാൻ ഇറങ്ങരുത്, എനിക്കതിന് പറ്റിയതല്ല എന്നുള്ള ചിന്ത ഈ ജനപ്രതിനിധികൾക്കെങ്കിലും ഉണ്ടാകണം എന്നൊരപേക്ഷ കൂടിയുണ്ട്. മറ്റൊരപേക്ഷ, അപേക്ഷയല്ല, എൻ്റെ നിർദ്ദേശമാണ് കേട്ടോ. മറ്റൊന്ന്, ഈ രാഷ്ട്രീയ കക്ഷികളോടും, ഞാൻ ഏത് രാഷ്ട്രീയ കക്ഷി എന്നൊന്നും പറയുന്നില്ല കേട്ടോ, ഞാൻ പൊതുജനത്തിന്റെ ഭാഗമായി, പൊതുജനത്തിന്റെ ഒരു വക്താവായി, വിഷയങ്ങൾ അനുഭവിക്കുന്ന ജനതയുടെ ഒരു വക്താവായി നിന്നുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളും ചിന്തിക്കണം. നിങ്ങൾ ഈ നാടിന് വേണ്ടി ഈ കുടിവെള്ള വിഷയത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങൾ എന്ത് ചെയ്തു?
എന്നുകൂടി നിങ്ങൾ ചിന്തിക്കണം. കാരണം ഈ വിഷയം ഇവിടെ ഉണ്ടായിട്ട് ഏതാണ്ട് 7 വർഷമാകുന്നു. ഏതാണ്ട് 9 വാർഡുകളിലെ വിഷയമാണ്. ഈ ഇവിടുത്തെ വിഷയം, ഈ പ്രയാസങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക് ഒരു സമ്മർദ്ദ ശക്തിയാകാൻ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത് നിങ്ങൾ സ്വയം വിലയിരുത്തണം. നിങ്ങളെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് ഇടപെടാൻ ശേഷിയില്ലെങ്കിൽ നിങ്ങളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ രാഷ്ട്രീയ വേഷം കെട്ടി ഈ ജനങ്ങളെ പറ്റിക്കാൻ നിങ്ങൾ ഇറങ്ങിത്തിരിക്കരുതേ എന്നുള്ള ഒരു അഭിപ്രായം ഞാൻ നിങ്ങളുടെ മുന്നിലും വെക്കുകയാണ്. മറ്റൊന്ന്, ഞാൻ ചോദിച്ചിരുന്നു, ഇവിടുത്തെ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, അതായത് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികൾ, MLA, MP ഈ വിഷയത്തിന് പരിഹാരം നടത്താൻ വേണ്ടി പരിഹാരത്തിനായി എന്തൊക്കെ രേഖാമൂലം, നമുക്ക് എല്ലാത്തിനും രേഖയാണല്ലോ വേണ്ടത്, രേഖയനുസരിച്ച് നിങ്ങൾ നിങ്ങൾ ഈ അതോറിറ്റി, വാട്ടർ അതോറിറ്റിയിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ ഓഫീസിൽ ലഭ്യമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയം, പബ്ലിക് ഹെൽത്ത് ഡിവിഷൻ, പത്തനംതിട്ട. ഇനിയും ഇവരൊക്കെ വലിയ വലിയ നേതാക്കളല്ലേ, വലിയ വലിയ ആൾക്കാരല്ലേ, ഇവരൊക്കെ അതുക്കും മേലെയുള്ള ആൾക്കാരാണ്. അപ്പം ഇവരൊക്കെ ഇനിയും അങ്ങ് സംസ്ഥാന തലത്തിലോ ദേശീയ തലത്തിലോ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് പതുക്കെ നമുക്ക് അവിടെ നിന്നും നമുക്ക് റിപ്പോർട്ട് എടുക്കാം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഈ ഓഫീസിന്റെ പരിധിയിൽ വരുന്ന മേഖലകളിൽ ഇവിടുത്തെ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ പഞ്ചായത്തോ പഞ്ചായത്ത് മെമ്പർമാരോ ബ്ലോക്ക് പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരോ ജില്ലാ പഞ്ചായത്ത് മെമ്പറോ പഞ്ചായത്ത് അധികാരികൾ, ജില്ലാ പഞ്ചായത്ത് അധികാരികളോ ഈ ഘടകങ്ങളുടെ അധികാരികളോ ഈ MLAയോ MPയോ ഒന്നും തന്നെ ഇടപെട്ടിട്ടില്ല എന്നുള്ളത് പ്രിയപ്പെട്ട നിഷ്കളങ്കരായ വോട്ടർമാരെ നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇത് ശരിയാണോ? ഇത് ശരിയായിരുന്നോ? ഇങ്ങനെയായിരുന്നോ? ഇങ്ങനെയാണോ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ചെയ്തത്? ഞങ്ങളോട് ഈ കടുങ്കൈ വേണമായിരുന്നോ? ഇങ്ങനെയൊക്കെ ചെയ്തു പോയല്ലോ, ഞങ്ങൾക്ക് തെറ്റുപറ്റി പോയല്ലോ എന്നുള്ള ഒരു തെറ്റിതിരുത്തൽ നിങ്ങൾക്കുണ്ടാകണം എന്നൊരപേക്ഷയുണ്ട്. പിന്നെ ഇതുവരെ ഒന്നും ആയിട്ടില്ല. മറ്റൊന്ന്, ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നല്ലോ, ഒരു പരാതി കൊടുത്തിരുന്നു. പരാതി കൊടുത്തപ്പോൾ വളരെ അർഹിക്കുന്ന ഗൗരവത്തോടും പ്രാധാന്യത്തോടും കൂടി വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ടു. അവർ 2-3 തവണ അതിനാവശ്യമായ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്തി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വിഷയം പരിഹരിക്കാൻ ആവശ്യമായ അടിയന്തരമായ സത്വര നടപടി സ്വീകരിക്കാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ എന്നാലും ഫണ്ട് പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവുമല്ലോ. കാരണം വരുന്ന ഉദ്യോഗസ്ഥർ അവരെന്ത് ചെയ്യാനാ? അവർക്ക് ഫണ്ടുണ്ടെങ്കിൽ അവരത് ചെയ്യും. തീർച്ചയായും ഇപ്പോഴത്തെ ഒരു സർക്കാർ ലെവലിലെ ഉദ്യോഗസ്ഥന്മാരാരും തന്നെ നമ്മൾ പഴയകാല ഉദ്യോഗസ്ഥന്മാർക്ക് അപ്പുറത്തേക്ക് വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെയാണ് ബഹുഭൂരിപക്ഷവും. എല്ലാവരെയും ഞാനങ്ങനെ പറയുന്നില്ല, ബഹുഭൂരിപക്ഷവും. പക്ഷേ അവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാവും. ഫണ്ടുണ്ടെങ്കിൽ അവര് ഫണ്ടിന്റെ ക്ഷാമമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. കാരണം ഞാൻ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവർ ആ അടിയന്തരമായിട്ട് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ചിന്തിക്കാം, ഈ ഫണ്ട് പ്രശ്നം അതൊരു പ്രശ്നം തന്നെയാണ്. അതിനും ഒരു പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ 7 വർഷക്കാലമായി മിണ്ടാതിരുന്ന ആൾക്കാരൊക്കെ ഇന്ന് പലരും എന്നോട് സൂചിപ്പിച്ചിരുന്നു, ഇതുവരെ പള്ളിക്കലെ രാഷ്ട്രീയ നേതൃത്വമൊന്നും അനങ്ങാതിരുന്ന ഈ കുടിവെള്ളക്ഷാമ വിഷയത്തിലൊക്കെ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരൊക്കെ ഇടപെട്ടിട്ടുണ്ടല്ലോ. തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ, മനോഹരമായ, ചേതോഹരമായ ഒരു വികാരമാണ് ആ സമരരംഗവും സമര വാർത്തകളുമൊക്കെ കണ്ടപ്പോൾ ഉണ്ടായത്. കാരണം ഒരു ഉറക്കമുണർന്ന, ഇത്രയും നാൾ അവർ ഉറക്കത്തിലായിരുന്നു. ആ ഉറക്കമുണർന്ന് അവരൊരു സമരരംഗത്തേക്ക് വരുമ്പം തീർച്ചയായിട്ടും അതൊരു അനുകൂലമായ ഘടകമാണ്. അത്രയൊക്കെ മാറി ചിന്തിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് സാധിച്ചല്ലോ, ഇന്നത്തെ രാഷ്ട്രീയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് സാധിച്ചല്ലോ എന്നുള്ള ഒരാത്മവിശ്വാസവും ഒരു സന്തോഷവും ഒക്കെ ഉണ്ടായപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഇതൊന്നുമല്ല, ഇനി തെരഞ്ഞെടുപ്പുകൾ വരുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിന് മുൻപുള്ള ചില ഫൗണ്ടേഷൻ നിർമ്മാണമാണ് ഈ സമരവും ഈ കാട്ടിക്കൂട്ടലുമൊക്കെ എന്ന് എനിക്ക് തോന്നി. പറയാതെ വയ്യ അത്. അവസാനമായി ഞാൻ പറയാം, 7 വർഷമായി ഇത് 9 വാർഡുകളിലേക്ക് കുടിവെള്ളമില്ല. ഞാനൊരു വിവരാവകാശ രേഖ എടുത്തു, ഞാനത് പറഞ്ഞല്ലോ. പിന്നെ വിവരാവകാശ രേഖയിൽപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ ഞാനൊരു പരാതി കൊടുത്തു. അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇത് ഇടപെടാം, നടപ്പിലാക്കാം എന്ന് പറഞ്ഞ്. ഇത് ആരൊക്കെ ഇടപെട്ടു എന്ന് ചോദിക്കുമ്പം നമുക്ക് നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, ജനാധിപത്യ സംവിധാനത്തിൽ ഭരണം നിർവഹിക്കുന്നവർ, പ്രാദേശിക ഭരണ കേന്ദ്രങ്ങളും ഒപ്പം മുതിർന്ന് മുതിർന്ന് പോകുമ്പോൾ ഞാൻ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ, ഗ്രാമപഞ്ചായത്ത് അധികാരികൾ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് അധികാരികൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് അധികാരികൾ, MLA, MP, ഇവരാരും തന്നെ ഈ പറഞ്ഞ ഘടകത്തിൽ വരെ, അതായത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയം, പബ്ലിക് ഹെൽത്ത് ഡിവിഷൻ പത്തനംതിട്ട വരെ യാതൊരു പരാതിയോ ഇടപെടലോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരാവകാശ ചോദ്യങ്ങൾക്കുള്ള മറുപടി. ഇനി ഇവരൊക്കെ ഞാൻ മുൻപ് പറഞ്ഞല്ലോ, ഇതൊക്കെ അതുക്കും മേലെയുള്ള ആൾക്കാരാണ്. അതായത് ഇവർക്കൊക്കെ ഒരുപാട് നമ്മുടെ എന്താ പറയുന്നത്, ജനാധിപത്യ സംവിധാനത്തിലും ഭരണ സംവിധാനത്തിലും ഭരണ നിർവഹണത്തിലും ഒക്കെ ഒരുപാട് വികസന പ്രക്രിയകൾ കാണിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ ഈ മേഖലയെ ഉഴുതുമറിച്ച ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും അപ്പുറം ഇവർ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പതുക്കെ മനസ്സിലാക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്ന് മാത്രം. ഇനിയെങ്കിലും നിങ്ങൾ ആൾക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ വേറെ ചോയ്സ് ഇല്ല എന്നുള്ളതറിയാം. കാരണം ഇവർ വന്നാൽ ഇവർക്ക് വോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മാറി വോട്ട് കൊടുക്കുക. പക്ഷേ ആ ആളിന്റെ കഴിവും ശേഷിയും പാർട്ടിക്കപ്പുറത്തേക്ക് ഇറങ്ങി വരുന്ന, അതായത് ജനാധിപത്യ പ്രക്രിയയിൽ നിങ്ങളുടെ വോട്ട് തേടി നിങ്ങളുടെ മുന്നിൽ വരുന്ന ആൾക്കാരുടെ പാർട്ടിക്കപ്പുറത്തേക്ക്, ഞാൻ ഒന്നുകൂടെ അടിവരയിട്ട് പറയുന്നു, പാർട്ടിക്കപ്പുറത്തേക്ക് ഈ വരുന്ന ഇറങ്ങി വരുന്ന ആൾക്കാർ, വോട്ട് തേടി വരുന്ന ആൾക്കാരുടെ ശേഷി കൂടി, അയാളുടെ ബാർഗൈനിങ് പവർ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള അയാളുടെ ബാർഗൈനിങ് പവർ, അയാളുടെ ഒരു മാനേജ്മെന്റ് കപ്പാസിറ്റി, ആ പുള്ളിയുടെ ഒരു എഞ്ചിനീയറിംഗ് മെന്റാലിറ്റി ഒക്കെ കണ്ടും കേട്ടും വേണം പ്രിയപ്പെട്ട വോട്ടർമാരെ നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് എന്നൊരു അപേക്ഷ കൂടി. നമുക്ക് ഒരു പരിഷ്കൃത സമൂഹത്തിനാവശ്യമായ പരിഷ്കരണം നമ്മൾ നടത്തിയില്ലെങ്കിൽ വീണ്ടും ഈ പ്രദേശം നമ്മൾ വീണ്ടും ഒരുപാട് പിറകിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് പള്ളിക്കലെ കുടിവെള്ളക്ഷാമ വിഷയത്തെ പറ്റി ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇനിയും ചിലപ്പോൾ ചില സമരങ്ങളൊക്കെ കണ്ടേക്കാം. കാരണം ഒരു വർഷമേ ഉള്ളൂ, പലതിനും പല തെരഞ്ഞെടുപ്പിനും ഒരു വർഷമോ ഒന്നര വർഷമോ ഒക്കെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനിയും ചില സമരരംഗത്തേക്കൊക്കെ പല പല ആൾക്കാരൊക്കെ വന്നേക്കാം, കണ്ടേക്കാം, സംസാരിച്ചേക്കാം, ഞാൻ ഇപ്പൊ ശരിയാക്കാം എന്നൊക്കെ പറയാം, എന്നൊക്കെ പറഞ്ഞേക്കാം. ചൊവ്വയിലെ ജലസ്രോതസ്സുണ്ടോ ജലസാന്നിധ്യമുണ്ടോ എന്നറിയാനുള്ള പ്രവർത്തനങ്ങൾ പോലും ഇതിന് ഈ ഒരു 7 വർഷത്തിനുള്ളിലേ ഒരുപാട് കഴിഞ്ഞു. പക്ഷെ എന്നിട്ടും പള്ളിക്കലെ ജല പ്രശ്നങ്ങൾക്ക് പരിഹാരമാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു ഒരു ഒരു കുറ്റകരമായ അധികാരപ്പെട്ട ആൾക്കാരുടെ നിഷ്ക്രിയത്വം, കുറ്റകരമായ അനാസ്ഥ, അത് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്ക് ഒക്കെ കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്ന് കരുതി ഞാൻ ഈ പഞ്ചായത്തിൻ്റേതാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റേതാണെങ്കിലും ജില്ലാ പഞ്ചായത്തിൻ്റേതാണെങ്കിലും MLA ആയാലും MP ആയാലും ഇവരെ ആരെയും ഞാൻ കുറച്ച് കാണുന്നില്ല. കഴിവുള്ളവരുണ്ട്, കഴിവില്ലാത്തവരുമുണ്ട്. പിന്നെ കഴിവുള്ള ആൾക്കാർ ഒരു ചട്ടക്കൂടിൽ നിൽക്കുമ്പോൾ ആ ലെവലിനപ്പുറത്തേക്ക് പോകാൻ ഈ കഴിവുള്ളവർക്കും സാധിക്കില്ല. പിന്നെ എല്ലാത്തിൻ്റെയും അടിസ്ഥാന ഘടകം ഫണ്ടാണ്.
ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാകും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എന്റെ പരാതിക്ക് അനുകൂലമായ ഒരു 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 നീക്കുപോക്ക് ഉണ്ടാകും എന്ന് തന്നെ കരുതുന്നു. ഉണ്ടാകട്ടെ, ഉണ്ടാകും. പിന്നെ മറ്റൊന്ന്, ആറാട്ടുചിറയല്ലേ? ആറാട്ടുചിറ വിഷയത്തിൽ ഒരുപാട് ഖാണ്ഡം ഖാണ്ഡമായി പറയാനുണ്ട്. ഏതാണ്ട് 2015-ൽ വെറും 6 മാസം കൊണ്ട് പൂർത്തീകരിക്കേണ്ട ഒരു പദ്ധതി ഈ 2025 ഈ 10-ാം വർഷത്തിലേക്ക് കയറുമ്പോഴും ഈ കുടിവെള്ളക്ഷാമ വിഷയത്തെ പറ്റി പറഞ്ഞ പോലെ പിന്നെയും ചൊവ്വയിൽ നിന്ന് കുഴികുത്തി അവിടെ നിന്നൊരു ഗ്ലാസ് വെള്ളം ഇവിടെ എത്തിക്കാൻ വരുന്നത്. എന്നാലും ആറാട്ടുചിറയിലെ വെള്ളം കൊടുക്കാനുള്ള ശേഷി നമ്മുടെ ഭരണാധികാരികൾക്കില്ല. ഞാൻ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒന്നുകിൽ നിങ്ങൾ സംസ്ഥാന സർക്കാരിന് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കേന്ദ്ര സർക്കാരിന് കൊടുക്കുക, അവർ നടപ്പാക്കട്ടെ. നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളങ്ങ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് പോലും ചെയ്യുന്നില്ല. അതിനെ നമുക്ക് ഖാണ്ഡം ഖാണ്ഡമായി നമുക്ക് ഒരുപാടുണ്ട്. അത് നമുക്ക് മറ്റൊരവസരത്തിൽ നമുക്ക് പറയാം. ഓക്കെ.